പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ റാഫല്ലോ മാർട്ട് മൂന്നാം വാർഷികത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചു. റാഫല്ലോ മാർട്ടിന്റെ ഗോൾഡൻ കാർഡ് വിതരണോദ്ഘാടനം റാഫല്ലോ മാർട്ട് ഡയറക്ടർ മീരാബായി ജയകൃഷ്ണൻ കലയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. ഒരു മാസത്തിൽ 4000 രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ 2000 രൂപയ്ക്ക് ലഭ്യമാക്കുന്ന ഗോൾഡൻ കാർഡ് റാഫല്ലോ മാർട്ടിന്റെ മാത്രം പ്രത്യേകതയാണ്. വടകര റാഫല്ലോ മാർട്ടിന്റെ ഗോൾഡൻ കാർഡ് വിതരണോദ്ഘാടനം റാഫല്ലോ മാർട്ട് ഡയറക്ടർ മീരാഭായി ജയകൃഷ്ണൻ കലയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വിലക്കുറവിൽ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി ഷോറൂമിൽ പുതിയ ഓഫർ കൗണ്ടർ പ്രവർത്തനം ആരംഭിച്ചു. 60-ഓളം നിത്യോപയോഗ സാധനങ്ങൾ ഈ ഓണക്കാലയളവിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കും. മികച്ച ഉപഭോക്താവിനുള്ള ഉപഹാരം മാനേജിംഗ് ഡയറക്ടർ രാകേഷ് നിർവഹിച്ചു. മികച്ച ജീവനക്കാർക്കുള്ള ഉപഹാരം രാജീവൻ, സനൂപ് എന്നിവർ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഡയറക്ടർ അഫ്നീത നന്ദി പറഞ്ഞു.
ആയിട്ട് പുതിയ ഓഫറുകളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സഹകരിക്കുക.
മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു വേളയിൽ നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് 61-ൽ പരം പ്രൊഡക്ട്സ് വളരെ വില കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. ഓണത്തിന്റെ പർച്ചേസ് മുഴുവൻ കസ്റ്റമേഴ്സും റാഫല്ലോയിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു പുതിയൊരു ഗോൾഡൻ കാർഡ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടുണ്ട്. 4000 റുപ്പീസിന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഗോൾഡൻ കാർഡ് എടുത്തു കഴിഞ്ഞാൽ പകുതി പൈസ, അതായത് 2000 റുപ്പീസ് മാത്രം പേ ചെയ്താൽ മതി. അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കാർഡ് മാത്രമാണ് ഇപ്പോൾ ഇഷ്യൂ ചെയ്യുന്നത്. ആദ്യം വരുന്ന 100 പേർക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടായിരിക്കും. അതിന്റെ ഉദ്ഘാടനമാണ് ഇന്നിപ്പം ഇവിടെ നടന്നത്. അപ്പം മുഴുവൻ കസ്റ്റമറും പെട്ടെന്ന് തന്നെ ഗോൾഡൻ കാർഡ് എടുത്ത് ആ ഒരു ഓഫർ.